സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യ മാലതിയോടും സോണിയോടും നാളെ തന്നെ രാധികയുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും തൻ്റെ പേരിലേക്ക് ഇഷ്ടദാനം ചെയ്തുകൊണ്ടുള്ള ആ പ്രമാണം തയ്യാറാക്കാൻ തയ്യാറാക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് പ്രമാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്യാനായിട്ട് മാലതി ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ അത് കേൾക്കുന്നതും മാലതി തൻ്റെ ഉള്ളിലൊരു സംശയം പറയുക, മാഡം എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് കുറച്ച് ധൃതി കൂടിപ്പോയെന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് നാളുകൂടി മാഡം കാത്തിരിക്കുന്നത് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുന്നതും സോണിയ ചോദിക്കണേ, അതിൻ്റെ ആവശ്യമുണ്ടോ മാലതി? അന്നേരം മാലതി പറയുക, മാഡം രാധിക എപ്പോഴും മാഡമാണ് അവളുടെ അമ്മ എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം രാധികയോട് പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ചിലപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ തോന്നാതിരിക്കില്ല. മാത്രമല്ല രാധികയ്ക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ അവൾ ആരോടാ ചോദിക്കുക? ശ്യാമ മാഡത്തോട് തന്നെ. അപ്പോൾ മാഡത്തിനാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് ഐശ്വര്യ മാഡം തന്നെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാകില്ലേ? അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ? കുറച്ച് നാൾ കൂടി കാത്തിരിക്കണം. രാധികയുടെ മനസ്സിലേക്ക് അമ്മ എന്ന നിലയിൽ പൂർണ്ണമായിട്ടും മാഡത്തിൻ്റെ മുഖം പതിയണം. എങ്കിൽ മാത്രമേ മാഡം വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്കും അതാണ് ശരിയായ രീതിയെന്ന് തോന്നുക. അന്നേരം ഐശ്വര്യ പറയണേ, മാലതി പറഞ്ഞത് ശരിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഞാണിന്മേൽ കളിയാണ്. എനിക്ക് ഈ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റൂ. പെട്ടെന്ന് എടുത്തു ചാടി എല്ലാം തകിടം മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതോടെ അത്രയും നാൾ ഞാൻ കളിച്ച കളികളെല്ലാം പാഴായിപ്പോകും. അതുകൊണ്ട് കുറച്ച് നാൾ കൂടി കാത്തിരിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് അമ്മമാരെ മക്കളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് അതിൻ്റെ രീതികളൊന്നും അറിയില്ല. എന്താണെങ്കിലും അതൊക്കെ മനസ്സിലാക്കിയാലേ പറ്റൂ. എങ്ങനെയെങ്കിലും രാധികയുടെ മനസ്സിലേക്ക് ഞാൻ കയറി കൂടിയിരിക്കും. അവൾ എന്നെ സ്വന്തം അമ്മയായിട്ട് പൂർണ്ണമായും മനസ്സുകൊണ്ട് അംഗീകരിപ്പിച്ചിരിക്കും. അതിനുശേഷം മതി ഒപ്പിടില്ലേ. എന്താണെങ്കിലും നാളെ തന്നെ പ്രമാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചോളൂ. പിന്നീട് കാണിക്കുന്നത് രാധികയുടെ റൂമിൽ കിടന്നുറങ്ങുന്ന രാധികേനെയും പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ സമയം രാധിക നല്ല ഉറക്കമായിരിക്കും. പ്രിയങ്ക എന്നാൽ ഉറങ്ങാതെ എണീറ്റ് കിടക്കുവാണ്. പ്രിയങ്കയുടെ മനസ്സിലാണെങ്കിൽ വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ടതും മണിയറയിലേക്ക് ചെന്ന പ്രിയങ്കയെ ആട്ടി ഓടിച്ചതും ഒക്കെയാണ് കേട്ടോ. അതൊക്കെ ഓർത്തിട്ട് പ്രിയങ്കക്ക് തീരെ ഉറക്കം വരുന്നില്ല. അങ്ങനെ പ്രിയങ്ക ഫോൺ എടുത്ത് റൂമിന് പുറത്തേക്ക് ഇറങ്ങി മുത്തശ്ശിയെ വിളിക്കുവാണ്. അന്നേരം മുത്തശ്ശി നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ പ്രിയങ്കയുടെ കോള് കാണുമ്പോൾ കോളൊക്കെ അറ്റൻഡ് ചെയ്യുക. എന്താ മോളെ, എന്താ ഈ സമയത്ത്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്നേരം പ്രിയങ്ക അവിടെ നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് പറയുവാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ടാ മുത്തശ്ശി പറയണേ, അത് ശരി, അവിടെയുള്ളവർ നിനക്ക് മണിയറ ഒരുക്കി മണിയറ ഒരുക്കുന്നത് വരെ കാര്യങ്ങൾ എത്തിയല്ലേ? അതിനർത്ഥം അവർക്ക് നിന്നെ ആവശ്യമുണ്ട്, അവർ നിന്റെ പിന്നാലെ നടക്കുവാണ്. ഈ അവസരം നീ ഉപയോഗിക്കണം മോളെ. അന്നേരം പ്രിയങ്ക പറയണേ, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വരുണിൻ്റെ മനസ്സിലേക്ക് എനിക്ക് കയറി പറ്റാൻ പറ്റുന്നില്ല. വരുണിനെ അത്രയ്ക്ക് വെറുപ്പോടെയാണ് കാണുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, എൻ്റെ പ്രിയങ്ക മോളെ, ഇന്ന് മണിയറയിൽ നിന്ന് വരുൺ നിന്നെ പുറത്താക്കി. വാശി വേണം നിനക്ക്, വാശി. അതേ വരുണിനെ കൊണ്ട് തന്നെ ഒരു മണിയറ ഒരുക്കിപ്പിച്ച് നിന്നെ അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള മനസ്സ് നീ ഉണ്ടാക്കിയെടുക്കണം. നീ വിചാരിച്ചാൽ പറ്റും. നിനക്കതിനുള്ള കഴിവുണ്ട്, സൗന്ദര്യമുണ്ട്. ഏതൊരു പുരുഷനെ മയക്കാനുള്ള കഴിവും മിടുക്കുമൊക്കെ എൻ്റെ മോൾക്കുണ്ട്. ചേച്ചിയും എന്നെ വരുണിലേക്ക് അടുപ്പിക്കാനായിട്ട് ഒത്തിരി ശ്രമിക്കുന്നുണ്ട്.
അവളുടെ കാര്യമൊന്നും നീ എന്നോട് പറയാൻ നിൽക്കണ്ട. നീ കൂടെയുള്ള ശത്രുവിനെ തിരിച്ചറിയണം മോളെ. അവൾ പുറമേ നിന്നെ നിന്നെ വരുണെ ഒന്നിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത് പോലെ അഭിനയിക്കും, എന്നാൽ അവളുടെ ഉള്ളിലെ മറ്റൊന്നാണ്. അത് നിനക്ക് പിന്നീട് മനസ്സിലാകും. അപ്പം നീ മുത്തശ്ശിയുടെ അരികിൽ വന്ന് കരയുക തന്നെ ചെയ്യും. എന്നാണെങ്കിലും അതൊക്കെ വിട്. വരുൺ നിന്നെ എത്ര അധികം അകറ്റി നിർത്തുവോ അതിൻ്റെ ഇരട്ടിയായിട്ട് നീ വരുണിൻ്റെ അരികിലേക്ക് ചേരാൻ ശ്രമിക്കണം. വരുണിനും എത്ര നാൾ നിന്നെ അകറ്റി നിർത്താൻ പറ്റും? കൂടിപ്പോയാൽ മൂന്നാല് ദിവസം. അതിന് അതിനും അതിനുശേഷവും നീ ഇങ്ങനെ വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവന് നിന്നെ അധികം അകറ്റി നിർത്താനൊന്നും പറ്റില്ല. അവനും കുടുംബത്തോട് ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. അച്ഛനമ്മേനെയും അധികമൊന്നും ധിക്കരിക്കാനായിട്ട് വരുണിനെ കൊണ്ടാവില്ല. അങ്ങനെ പതിയെ പതിയെ വരുണിനെ നീ നിന്റെ വഴിക്ക് കൊണ്ടുവരണം. നീ ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല. നിന്റെ ഭാഗത്തു നിന്ന് വരുണിലേക്ക് അടുക്കാനായിട്ട് ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ഒത്തിരി സന്തോഷമാകുക. പ്രിയങ്ക പറയണേ, സത്യം പറയാലോ, മുത്തശ്ശിയോട് സംസാരിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടി ധൈര്യം കിട്ടിയതുപോലെയായി. എന്നാൽ ശരി മുത്തശ്ശി, ഞാൻ മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്ക തിരിച്ച് റൂമിലേക്ക് കയറുവാണ്. ഈ സമയം രാധികയെ പെട്ടെന്ന് ഞെട്ടി എണീക്കുക. അന്നേരം പ്രിയങ്കയെ കാണുമ്പോൾ ചോദിക്കുക, എന്താ മോളെ, എന്തു പറ്റി, നീ ഇതെവിടെ പോയതാ? അത് പിന്നെ ചേച്ചി, ഞാൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റു, പിന്നെ ഉറക്കം വന്നില്ല, അത് കാരണം ചുമ്മാ ഒന്ന് പുറത്തേക്ക് പോയതാ. ശരി ശരി, ഒന്ന് കിടക്ക് നീ. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അടുത്ത് പിടിച്ച് കിടത്തുവാണ്. അങ്ങനെ രാധിക വീണ്ടും ഉറങ്ങുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി കുറച്ച് കഴിയുമ്പോഴേക്കും പ്രിയങ്ക പതിയെ റൂമിൽ നിന്ന് എണീറ്റ് വരുണിൻ്റെ റൂമിലേക്ക് ചെല്ലുക. ഈ സമയം വരുണാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ പ്രിയങ്ക ഡോറൊക്കെ അടച്ചിട്ട് വരുണിൻ്റെ അരികിൽ പോയി കിടന്നുറങ്ങുവാണ്. എന്നിട്ട് ആ പുതപ്പൊക്കെ പുതച്ച് വരുണിനെ കെട്ടിപ്പിടിച്ച് പ്രിയങ്ക അവിടെ കിടക്കുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയും അവിടെ കിടന്നുറങ്ങിപ്പോകുവാണ്. പെട്ടെന്ന് വരുൺ തിരിയുമ്പോഴായിരിക്കും തൻ്റെ ദേഹത്തൊരു കൈയിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ വരുൺ പെട്ടെന്ന് ചാടി എണീക്കുന്നതും തൊട്ടടുത്ത് കിടക്കുന്ന പ്രിയങ്കയെ കാണുവാണ് കേട്ടോ. അത് കാണുന്നതും വരുണിന് ഒറ്റ ചവിട്ടിന് പ്രിയങ്കയെ താഴത്തേക്കിട്ട് തള്ളിയിടാൻ തോന്നുവാണ്. പക്ഷെ വരുൺ അവിടെ കൺട്രോൾ ചെയ്ത് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ചാടി ഇറങ്ങി ഓടിപ്പാഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്ന മുത്തശ്ശിയെ വിളിച്ചെണീപ്പിക്കുക. മുത്തശ്ശി എണീറ്റേ, എന്താടാ, എന്താ നിനക്ക് ഉറക്കമില്ലേ? എങ്ങനെ ഉറങ്ങാനാ, നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷേ എൻ്റെ ഉറക്കം കളയാനായിട്ട് ഒരുത്തി റൂമിലേക്ക് തള്ളിക്കയറി വന്നിരിക്കുകയല്ലേ. ഒരുത്തി എൻ്റെ പുതപ്പിൻ്റെ ഇടയിൽ കയറിയിരിക്കുക. ആര്, രാധികയോ? ദേ മുത്തശ്ശി എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആ പ്രിയങ്ക. ഇനി മുത്തശ്ശി എന്താ പറയുന്നത്? ഞാൻ കാത്തിരിക്കണോ കാത്തിരിക്കണമെന്നാണോ? ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒറ്റ ചവിട്ടിന് അവളങ്ങ് താഴെയിടാനാണ് തോന്നിയത്. പിന്നെ ഞാൻ എന്നെ കൺട്രോൾ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. അന്നേരം മുത്തശ്ശി പറയണേ, എന്താണെങ്കിലും അവൾ അത്രക്കൊക്കെ ആയില്ലേ, അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇനി അവൾ നിന്റെ പുതപ്പിൻ്റെ അടിയിൽ കയറാനായിട്ട് ഭയക്കണം. അതുപോലുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നിന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അത് ശരി, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ ചെയ്യില്ലേ? മുത്തശ്ശിയുടെ അരികിലേക്ക് ഓടി വരുമോ? നീ സമാധാനപ്പെട്, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ എടാ, നീ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സ്റ്റിൽ മോഡൽ ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? ഒരു അസ്ഥിക്കൂടത്തിൻ്റെ മോഡലായിരുന്നു നീ ഉണ്ടാക്കിയത്. അതിപ്പോഴും ഞാൻ സൂക്ഷിച്ച് തട്ടിപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം വരുണങ്ങ് ദേഷ്യം വരുവാ. ദേ എൻ്റെ മുത്തശ്ശി, ഞാനിവിടെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അപ്പോഴാണ് കോളേജിൽ വെച്ചുണ്ടാക്കിയ സ്റ്റിൽ മോഡലിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. എടാ നീ ഒന്ന് സമാധാനപ്പെട്. പണ്ട് ഇങ്ങനെ ഓരോന്ന് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ഗുണം നമുക്ക് പിന്നീട് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പ്രിയങ്ക ഒരിക്കലും നിന്റെ റൂമിൽ കയറി ഇനി ഇതുപോലത്തെ ഒരു പ്രവൃത്തി കാണിക്കാൻ പാടില്ല. അതിന് അവൾക്ക് മനസ്സ് വരരുത്. അമ്മാതിരി രീതിയിൽ അവളൊന്ന് പേടിപ്പിക്കണം. നിനക്ക് ഈ മുത്തശ്ശി എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായോ? അന്നേരം വരുണിനും കാര്യം പിടികിട്ടുവാണ്. അങ്ങനെ അവർ രണ്ടാളും കൂടി വേഗം തന്നെ തട്ടിമ്പുറത്ത് പോയി അസ്ഥിക്കൂടമൊക്കെ എടുത്ത് റൂമിലെത്തുവാണ് കേട്ടോ. എന്നിട്ട് കട്ടിലിലെ പ്രിയങ്കയുടെ തൊട്ടരികിൽ ആ അസ്ഥിക്കൂടത്തെ കിടത്തുവാണ്. അതിനുശേഷം പ്രിയങ്കയുടെ കൈയെടുത്ത് അതിൻ്റെ മീതെ വെക്കുകയും അസ്ഥിക്കൂടത്തിൻ്റെ കൈയെടുത്ത് പ്രിയങ്കയുടെ കൈയുടെ മീതെ വെക്കുകയും ചെയ്യുവാണ് കേട്ടോ. അതിനുശേഷം അവർ രണ്ടാളും റൂമിന് പുറത്ത് കുറച്ചങ്ങ് നീങ്ങി മാറി ഒളിച്ചു നിൽക്കുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ഉറക്കപ്പിച്ചിൽ കയ്യിലൊക്കെ പിടിച്ച്, വരുൺ ഇവിടെ ഞാൻ കിടക്കുവാണെന്ന് അറിഞ്ഞിട്ടും വരുൺ എന്നോട് ചേർന്ന് കിടക്കുവല്ലേ, ഇനി ഞാൻ എന്നും ഇങ്ങനെ കിടക്കുള്ളൂ, വരുണിൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ തന്നെ കിടക്കും. അങ്ങനെ പ്രിയങ്കയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അവിടെ മറഞ്ഞു നിൽക്കുന്ന വരുണിനും മുത്തശ്ശിക്കൊക്കെ നല്ല ചിരി വരുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ വരുണാണെന്ന് കരുതി അസ്ഥിക്കൂടത്തിന് നെറ്റിയിൽ ഉമ്മയൊക്കെ വെക്കുവാണ് കേട്ടോ. പെട്ടെന്ന് പ്രിയങ്കയ്ക്ക് എന്തോ പോലെ തോന്നി കണ്ണു തുറന്ന് നോക്കുമ്പോഴായിരിക്കും തൊട്ടരികിൽ ഒരു അസ്ഥിക്കൂടം കിടക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് പ്രിയങ്കയാണെങ്കിൽ ആകെ ഭയന്ന് നിലവിളിക്കുക. അയ്യോ അമ്മേ, ചേച്ചി ഓടിവായോ വരുൺ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് റൂമിൽ നിന്നിറങ്ങി ഓടുവാണ്. ഇതേസമയം മുത്തശ്ശിയും വരുണും വേഗം റൂമിലേക്ക് ഓടിച്ചെന്ന് കട്ടിലിൽ കിടക്കുന്ന ആ ഒരു അസ്ഥിക്കൂടത്തിനടുത്ത് ബാൽക്കണിയിലേക്ക് മാറ്റുവാണ്. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ ഹോളിലേക്ക് അലറി വിളിച്ച് ഓടി വരുക. അങ്ങനെ പ്രിയങ്കയുടെ കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് രാധികയും കൽപ്പനയും പത്മിനിയൊക്കെ അങ്ങോട്ടേക്ക് ഓടിയെത്തുക. എന്താ എന്താ മോളെ, എന്താ പറ്റിയത്? അന്നേരം പ്രിയങ്ക പേടിച്ച് പറിച്ച് പറയണേ, അത് റൂമിൽ ഒരു അസ്ഥിക്കൂടം, എൻ്റെ വരുണിൻ്റെ വരുണിൻ്റെ റൂമിൽ ഒരു അസ്ഥിക്കൂടം കിടക്കുന്നു. അസ്ഥിക്കൂടോ എന്നും പറഞ്ഞ് അവരെല്ലാവരും അമ്പരപ്പോടുകൂടി പ്രിയങ്കയെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.